Hey all, welcome back. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഇഫ്താർ സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ കണ്ടിഷ്ടാവുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബോൺലെസ് ചിക്കനാണ്. അത് ചെറുതായിട്ട് ക്യൂബ് സൈസിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ എടുത്തിട്ടുള്ളത് ഇതിന് വേണ്ടിയിട്ടുള്ള വെജീസാണ്. വെജീസ് എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും അതേപോലെ തന്നെ ഒരു ഉള്ളിയും, ഇത് രണ്ടും മാത്രമേ നമുക്ക് വെജീസിൽ വേണ്ടൂ. അപ്പോൾ ഇത് രണ്ടും ഭയങ്കര തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചെറുങ്ങനെ ക്യൂബ് പോലെ തന്നെയോ അങ്ങനെ കട്ട് ചെയ്തെടുക്കലാണ്. ഇനി ഇതാ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കലാണ്. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായപ്പം ഇതിലോട്ടേക്ക് ഒരു സ്പൂണോളം, വലിയ സ്പൂണാട്ടോ, ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാ ഈ ചിക്കനിലോട്ടേക്ക് മസാല പൗഡേഴ്സാണ് ചേർത്ത് കൊടുക്കണ്ടേ. ഇവിടെ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു സ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം പെപ്പർ പൗഡറും ഗരം മസാല പൗഡർ, പിന്നെ ഒരു അര സ്പൂണോളം വരും അറബിക് മസാല. ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചിക്കന് മിക്സ് ചെയ്തെടുക്കല. ആ ചിക്കൻ ഒന്ന് കുക്കായി എന്ന് കാണുമ്പം ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും അതേപോലെ തന്നെ ക്യാപ്സിക്കം ഇത് രണ്ടും ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കലാണ്. ഒരുപാട് നല്ല പോലെ ഒന്ന് വെന്ത് അങ്ങനെയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സോട്ടായാൽ മതി. ഇനി ഇതാ ഇതിലോട്ടേക്ക് ഒരു സ്പൂണോളം കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയതിന് ശേഷം ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു സ്പൂണ് പിസ്സ സോസാണ്. അതും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ഫില്ലിങ് സൈഡിലോട്ടേക്ക് മാറ്റി വെക്കുക. നെക്സ്റ്റ് ഇതാ സെയിം പാനിൽ തന്നെ കുറച്ചധികം തന്നെ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഒരു 2 സ്പൂൺ മൈദൻ്റെ പൊടിയും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കലാണ്. ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് വൈറ്റ് സോസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതാ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു ഗ്ലാസ് പാലാണ്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പം ഭയങ്കര തിക്കായിട്ടുള്ള സോസാണ് കിട്ടില്ലേ, ഇതാണ് നമുക്ക് വേണ്ടതും. ഇനി ഇതൊന്ന് സോസ് തിക്കായിട്ട് വരുമ്പം ഇതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ തന്നെ ഒറിഗാനോ ഇത് രണ്ടും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇതാ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഒരു സ്പൂണോളം ക്രീമും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കലാണ്. ഇതാ ഇവിടെ ഫില്ലിങ്ങും സോസെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കാൻ നോക്കാം. ഞാനിത് ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓവൻ്റെ ട്രേയിലോട്ടേക്ക് ഒരു ബേക്കിംഗ് പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡിലേക്കാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു 6 പീസോളം ബ്രെഡ് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഇനി ഇതാ ഈ ഒരു ബ്രെഡിലോട്ടേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വൈറ്റ് സോസ് ഉണ്ടല്ലോ, അതൊന്ന് ഒരു തിൻ ലെയർ പോലെ ആക്കിയെടുക്കലാണ്.
ഇനി ഇതാ എല്ലാ ബ്രെഡിലും സോസ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങിൽ നിന്ന് കുറച്ച് കുറച്ച് പോർഷനായിട്ട് ഓരോ ബ്രെഡിലും വെച്ചിട്ട് ഒരു ലെയറാക്കി എടുക്കല. ഇനി ഇതാ ഈ ഒരു മസാലേൻ്റെ മുകളിലോട്ടേക്കായിട്ട് മൊസറല്ല ചീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ നല്ല ലെയറായിട്ട് ഇട്ട് കൊടുത്തതിനാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ കുറച്ചധികം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചീസിലിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒറിഗാനോ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കല എല്ലായിടത്തും. ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. നേരത്തെ ഓവന് 180-ൽ രണ്ട് കോയിലും ചൂടായിട്ടുള്ള രീതിയിൽ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കുന്നുള്ളത് 180 തന്നെ മുകളിലത്തെ കോയിൽ മാത്രം ചൂടാക്കിയിട്ട് ഒരു 10 മിനിറ്റാണ്, അങ്ങനെ മാത്രമേ വേണ്ടൂ. ഈ ഒരു ചീസെല്ലാം ഒന്ന് മെൽട്ടാകുന്ന രീതിയിൽ ഒന്ന് ബേക്ക് ചെയ്തെടുക്കണ്ടു. അങ്ങനെ ഇതാ ചീസെല്ലാം മെൽട്ടായി കുക്കായി വന്നിട്ടുണ്ട്. താഴത്തെ കോയിൽ ചൂടാക്കരുത്, അന്നേരം ബ്രെഡ് ഭയങ്കര ഹാർഡായിട്ട് പോവും. മേലത്തെ കോയിൽ മാത്രം ചൂടാകുന്ന രീതിയിൽ വേണം വെക്കാൻ. അങ്ങനെ ഇതാ നല്ല ഈസി ആയിട്ടുള്ള നല്ലൊരു പിസ്സ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ Alfredo Pizza എന്നാണ് പറയുക. നമ്മൾ വൈറ്റ് സോസ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് എന്തായാലും ഇതൊരിക്കൽ ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന പിസ്സയിൽ നിന്ന് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുമാണ്, നല്ല രസമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അതേപോലെ തന്നെ ഭയങ്കര സിമ്പിളും അല്ലേ റെസിപ്പി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ന്യൂ വ്യൂവേഴ്സ് ഉണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാന്ന് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇനി ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.